ഹലോ, അന്നത്തെ ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതിപ്പോൾ രാവിലെ ഇത് എന്നത്തെയും പോലെ തന്നെ ഇന്നും പ്രത്യേകതകളൊന്നും ഇല്ല കേട്ടോ. അതായത് രാവിലെ ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. നേരെ വന്നു ഇതാ ചായ വെച്ചു. രാത്രിത്തെ പാല് ലേശം ബാലൻസ് ഉണ്ടായിരുന്നു. അന്നേരം അതുകൊണ്ട് ഇതാ പാൽ ചായ രാവിലെ ഉണ്ടാക്കി. ഇവർക്ക് എനിക്ക് ലേശം കട്ടൻ ചായയും വെച്ചു കേട്ടോ. പിന്നെ കടല വെള്ളത്തിലിട്ടിട്ടുണ്ട് കറി വെക്കാൻ. ദോശക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ഉഴുന്ന് ദോശയാണ് കേട്ടോ. കുറേ ദിവസമായി ദോശ ഉണ്ടാക്കാണ്ട് അന്നേരം ഇന്ന് ദോശയാണ്, കടലക്കറിയാണ്. അതാ കടലക്കറീൻ്റെ പരിപാടികളുണ്ട്. കടല അതാ അടുപ്പിലിരുന്ന് നല്ല ഉഷാറായിട്ട് വിസിലടിക്കുന്നുണ്ട്. കടലയായതുകൊണ്ട് തന്നെ ഒരു മൂന്നാലഞ്ച് വിസിലടിക്കണം. തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചാലും നല്ലോണം ഒന്ന് വെന്ത് കിട്ടണമെങ്കിൽ മൂന്നാല് വിസിലെങ്കിലും വരണം. പിന്നെ കടലക്കറീൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇതിൽ മുന്നേ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വലിയ സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല. എന്നാലും കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കടല ഇതാ ഞാൻ ലേശം ഉപ്പും മഞ്ഞപ്പൊടിയും ലേശം മുളക് പൊടിയും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കും. വേവിച്ചെടുത്തതിന് ശേഷം ഒരു സവാള എടുക്കും കേട്ടോ. ഒരു സവാളയും ഒരു ചെറിയ തക്കാളിയും ഒരു രണ്ടോ ഒരു ചിലപ്പോൾ ഒരു പച്ചമുളക് അല്ലെങ്കിൽ രണ്ട് പച്ചമുളക് കേട്ടോ. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ആവശ്യാനുസരണം എടുത്തിട്ട് അരിഞ്ഞവിടെ വെക്കും കേട്ടോ. അത് അരിഞ്ഞ് വെച്ചതിന് ശേഷം ഞാനിതിൽ ഇഞ്ചി ഇതിൻ്റെ അകത്തേക്ക് അരിഞ്ഞിടുന്നില്ല കേട്ടോ. ഇഞ്ചി കടിക്കുമ്പോൾ വലിയ വലിയ സുഖം തോന്നുന്നില്ല. അന്നേരം ഇഞ്ചി അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അരിതെല്ലാം കൂടെ ആദ്യം അവിടെ വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ വേഗം അത് വാട്ടാൻ വെക്കുക. അന്നേരം നമ്മളെ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കടുക് പൊട്ടിച്ചിട്ടാണ് കേട്ടോ ഞാൻ എടുത്ത് വെളി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷമാണ് ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കും കേട്ടോ. അതൊന്ന് വഴറ്റി വരുമ്പോഴാണ് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് വെളുത്തുള്ളി ഞാൻ അരയ്ക്കുന്നില്ല, അതിൻ്റെ അകത്ത് അങ്ങനെ ഇടുകയാണ് കേട്ടോ. അന്നേരം അതൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തേക്ക് നമുക്ക് തക്കാളിയും കൂടി ഇട്ടിട്ട് അവിടെ വഴ വാടാൻ വേണ്ടി വെക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ എടുക്കാം കേട്ടോ. തേങ്ങ ഞാൻ വറുത്തരയ്ക്കണില്ല, സാധാ പച്ചത്തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. ഇടയ്ക്കൊക്കെ ഞാൻ ആദ്യമൊക്കെ കടലയിൽ തേങ്ങ വറുത്തരച്ച് കറി വെക്കുമായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെ വെക്കലില്ല. അതിനേക്കാളും ഇവിടെ വറുത്തരച്ച കറീനോട് ആർക്കും വലിയ താല്പര്യമില്ല കേട്ടോ. എല്ലാവർക്കും ഇങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം. അന്നേരം ഞാൻ വിചാരിക്കും ഇങ്ങനെയാണ് നല്ലതെന്ന് വിചാരിച്ചു. പിന്നെ നോക്കുമ്പോൾ വറുത്തരച്ചതിനേക്കാളും എനിക്കൊരു ടേസ്റ്റ് കൂടുതൽ തോന്നിയത് ഇങ്ങനെ വെക്കുമ്പോൾ കേട്ടോ വ്യത്യാസമുള്ളത്. അരയിലേക്ക് ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം ഉപ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല കളിയല്ലേ?
ഉപ്പും ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇടുന്നുണ്ട്. പിന്നെ ഇതാ അതവിടെ വാട്ടാൻ വേണ്ടി അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് വാടി വരുന്ന സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വേഗം ഒരു മുറി തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ദോശയ്ക്ക് മാത്രമല്ല ചോറിനും കടലക്കറി തന്നെ എടുക്കും. അതുകൊണ്ടാണ് കറി ലേശം കൂട്ടി വെക്കുന്നതാണ് കേട്ടോ. അന്നേരം തേങ്ങ അത് ഒരു മുറി തേങ്ങ എടുക്കുന്നുണ്ട്. അത് വേഗം ഒന്ന് ചിരണ്ടി എടുക്കുക. അത് ചിരണ്ടി എടുത്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് അരയ്ക്കുന്നത് ഞാൻ ആ ഇഞ്ചി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ ലേശം പെരുംജീരകം, അതായത് വലിയ ജീരകം എന്ന് പറയും, പെരുംജീരകം എന്നൊക്കെ പറയും, അതും ലേശം ഇടുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അര അതും കൂടെ ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ അരയ്ക്കുന്നതിലേക്ക്. ആ വെള്ള കളറിൽ അരച്ചെടുക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ ലേശം മഞ്ഞപ്പൊടി ഇടുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഓരോരുത്തർക്കും ഓരോന്നും ചെയ്യുമ്പോൾ അതിനേതായ ഒരു ഇതുണ്ട്, രീതി ഉണ്ടാവുമല്ലോ. എൻ്റെ രീതി ഇങ്ങനെയൊക്കെയാണ്. അന്നേരം പിന്നെ അതൊക്കെ അത് വഴണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്തപ്പോഴത്തേക്ക് അതൊക്കെ നന്നായി സെറ്റായിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ലേശം മുളക് പൊടിയും മല്ലിപ്പൊടിയും ലേശം ചിക്കൻ മസാല ഇടുന്നുണ്ട്. ഗരം മസാലയാണ് ഞാൻ സാധാരണ ഇടല്. ഗരം മസാല ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ചിക്കൻ മസാലയാണ് കേട്ടോ ഇടുന്നത്. അത് ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ പച്ചമണം പോകും വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച കടലയിലേക്ക് ഇതങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തിളച്ച് കഴിഞ്ഞാൽ നമ്മളെ കറി അടിപൊളിയായിട്ട് റെഡിയായി വരും കേട്ടോ. പിന്നെ ഇതിലൊരു താളിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ തക്കാളി ഉള്ളിയും വഴറ്റുമ്പോൾ തന്നെ കടുകൊക്കെ പൊട്ടിച്ചത് കൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു താളിപ്പ് അടുത്ത് വരുന്നില്ല. കറി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ. പിന്നെ ഞാൻ എന്താണ് ഈ സീരിയസ് ആയിട്ട് തിരയുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. കാരണം എന്താണെന്ന് പറയുക, നമ്മളെ പ്ലക്കറില്ലേ, ഈ പാത്രം പിടിക്കുന്ന അതാണ് തിരയുന്നത്. ഇതൊക്കെ നമ്മളെ കുഞ്ഞാപ്പുവാണ് കേട്ടോ ഇവിടെ കാണാണ്ടാക്കുക. അവളതൊക്കെ എടുത്ത് ഇവരെ എറിയുന്നതാണ്. അത് ചിലപ്പോൾ കിട്ടുക കട്ടിലിൻ്റെ അടിയിൽ നിന്ന്, മേശേൻ്റെ അടിയിൽ നിന്ന് എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ നിന്നായിരിക്കും അത് വീണ്ടും കണ്ടു കിട്ടുക കേട്ടോ. കുഞ്ഞാപ്പു കത്തി, ഈ നമ്മളെ പ്ലക്കറ്, നമ്മളെ ഗ്യാസ് കത്തിക്കുന്ന ലാമ്പില്ലേ, ഇതൊന്നും എവിടെയും താഴെ വെക്കാൻ പറ്റില്ല. കുഞ്ഞാപ്പു അതെടുത്തിട്ട് ഓരോ ഏറങ്ങെറിയും. ഇവിടെ നിന്നിരുന്ന നേരെ ആ മുറിയിൽ പൊന്നൂസ് ഉണ്ടാവും. കറക്റ്റ് പൊന്നൂസിൻ്റെ അടുത്ത് എത്തും കേട്ടോ. ആ സൈസ് എറിയും. കുഞ്ഞാപ്പു എണീറ്റിട്ടില്ല കേട്ടോ. കുഞ്ഞാപ്പു ഉറങ്ങുകയാണ്. ആരും എണീറ്റിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ എണീറ്റിട്ടുള്ളൂ, വേറെ ആരും എണീറ്റിട്ടില്ല. കടലയൊക്കെ നല്ല അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി കടലക്കറി വെച്ചിട്ട്, കുറച്ച് ദിവസമായി. അന്നേരം ഇതാ ഇനി ഇതൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇത് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് അങ്ങനെ മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്ത ശേഷം ഞാൻ ഇത് അരയ്ക്കാൻ പോവുകയാണ്. അരച്ച് വന്നിട്ട് അതും കൂടെ ഒന്ന് അരയ്ക്കുമ്പോഴത്തേക്കും അത് വേഗം തിളച്ച് വരും. കാരണം കടല അധികം നേരം ആയിട്ടില്ലല്ലോ നമ്മൾ വാങ്ങി വെച്ചിട്ട്, അതായത് ചൂടോടെ തന്നെ ഇരിക്കുന്നതുകൊണ്ട് വേഗം തിളച്ചോളൂ കേട്ടോ. അതായത് നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളെ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാരെല്ലാവരും കാണുന്നവരൊന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണുക. നിങ്ങളൊക്കെ അഭിപ്രായങ്ങൾ നമ്മൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക കേട്ടോ. വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ, നല്ല മാറ്റങ്ങൾ കേട്ടോ, നല്ല മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതൊക്കെ നമ്മൾ പരിഗണിക്കുന്നതായിരിക്കും. നല്ല രീതിയിലുള്ള കമൻറ്റ് ഇടണേ. അതായത് നമ്മൾ കറിയിലേക്ക് അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ കറി റെഡി ആയിട്ടുണ്ടാവും. നമ്മളെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ദാ നല്ല സൂപ്പറായിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നു. ഇവിടുത്തെ കടലക്കറിയിൽ ഉരുളക്കിഴങ്ങ് ഉണ്ടാവും കേട്ടോ. അതെന്താ വെച്ചാൽ നമുക്ക് കടലയ്ക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും. കടല അരച്ച് ചേർക്കുന്നവരുണ്ട് കേട്ടോ. അരപ്പിൻ്റെ കൂടെ ഞാൻ അരച്ച് ചേർക്കാറുണ്ട്. എസ് പി സിൻ്റെ ഫുഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഉണ്ടാക്കണമല്ലോ, അന്നേരം ഞാൻ കടല അരച്ച് ചേർക്കും കേട്ടോ. ഇത് ഞാൻ ഉരുളക്കിഴങ്ങ് ഇടുന്നതുകൊണ്ട് കടല വേകുമ്പോഴത്തേക്ക് ഉരുളക്കിഴങ്ങ് നന്നായി വെന്തങ്ങുടയും. അതിൻ്റെ ആ ഒരു കൊഴുപ്പുണ്ടാവും കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ട കാര്യം പറയാൻ മറന്നു ഇതാണ് കേട്ടോ നേരത്തെ.
അതൊക്കെ കറിയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇതാ ദോശ ചുടുകയാണ് കേട്ടോ. ദോശ വേഗം ചുട്ടെടുക്കുന്നുണ്ട്. ഷാണ് കൊണ്ടുകൊണ്ടോണ്ട് തന്നെ രാവിലെ വേഗം ദോശ ചുടുന്നുണ്ട് കേട്ടോ. അന്നേരം മൂന്നാലെണ്ണം മൂപ്പർക്ക് അധികം വേണ്ട, രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ മതി. അധികം രാവിലത്തെ ഫുഡ് അധികം വേണ്ട കേട്ടോ. അന്നേരം അത് വേഗം റെഡിയാക്കി കൊടുക്കണം. പിന്നെ കുഞ്ഞാപ്പൂന് എന്നത്തെയും പോലെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് തന്നെ ദോശ ഉണ്ടാക്കൂട്ടാ. എന്തെങ്കിലുമൊക്കെ അൽക്കൂലത്ത് പണികളെടുത്തിട്ടാണ് കുഞ്ഞാപ്പൂൻ്റെ ദോശ ചീ തിന്നൽ. കുഞ്ഞാപ്പൂന് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് തീറ്റേൻ്റെ കാര്യത്തിൽ. ചില ദിവസങ്ങളിൽ മാത്രമാണ് കുഞ്ഞാപ്പൂ നല്ല അച്ചടക്കത്തോടു കൂടി രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകുക. അല്ലാത്ത സമയം അവൾ എന്നെ ഇട്ട് നന്നായി വട്ടം കറക്കൂട്ടോ. ഇപ്പോൾ സമയം ഏകദേശം എട്ട് മണിയൊക്കെ ആകാനായിട്ടുണ്ട് കേട്ടോ. എട്ടര ഏഴര ആകുമ്പോൾ ചാട്ടം പോവും. എട്ട് മണിയാകുമ്പം എട്ടര ആകുമ്പോൾ പൊന്നൂസ് പോകും കേട്ടോ. എസ് പി സി ഉള്ള ദിവസം അവൾ ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കും അവൾ പോകും കേട്ടോ. ഞാൻ ചിലരിങ്ങനെ ദോശ മറച്ചിടലില്ല, ഞാനിങ്ങനെ ദോശ മറച്ചിടുമ്പോഴാണ് എനിക്കൊരു കോൺഫിഡൻറ്റ്. ഓരോരുത്തർക്കും ഓരോ രീതികളല്ലേ അല്ലേ. അന്നേരം എനിക്കൊരിത് ദോശ മറച്ചിടുമ്പോഴാണ് ചിലപ്പോൾ ഞാൻ മറച്ചിടും. അടി നന്നായി മൊരിഞ്ഞു വന്ന ദോശയാണെങ്കിൽ ഞാൻ മറച്ചിടൂല, അങ്ങനെ തന്നെ അങ്ങോട്ട് എടുക്കും. അത് ഇവർക്കധികം മൊരിഞ്ഞത് ചില സമയം ഇഷ്ടമില്ല. മൊരിഞ്ഞ ദോശ വെറുതെ തിന്നും കേട്ടോ. ഇങ്ങനെ കറുമുറാന്ന് ഇങ്ങനെ ഉഴുന്ന് ദോശ നമുക്കിങ്ങനെ കറുമുറാന്നാക്കി എടുത്തിട്ട് തിന്നുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അന്നേരം ദോശ അവിടെ ഒഴിച്ച് വെച്ചിട്ട് ഇതാ ഞാൻ നമ്മളെ പുതപ്പും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. കുഞ്ഞാപ്പുക്കുട്ടി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മിക്സീൻ്റെ ഓണാക്കിയപ്പോഴാണ് കുഞ്ഞാപ്പു എണീറ്റത്. കുഞ്ഞാപ്പു എണീറ്റ പടിയാണ് ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ഈ പുതപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കിയിടുന്നുണ്ട്. ആ പുതപ്പ് മടക്കിയിടുമ്പോൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ കുഞ്ഞാപ്പ് കയറി അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞാപ്പ് അവിടെ കയറി കിടന്നിട്ട് കണ്ടോ, പുതപ്പിൻ്റെ കാറ്റ് ഇങ്ങനെ അവളെ മേത്ത് കാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. വെറും തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ മതി, വെറും തട്ടിപ്പാണ് കേട്ടോ. അത് അവളെ മേത്തിട്ട് ഞാനങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിളവിനാണ് ആ കിടക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് വന്നത് ആ ഷാനുള്ള ദോശയൊക്കെ പാത്രത്തിലാക്കി കൊടുത്തു. ഇതാ പിന്നെ കുഞ്ഞാപ്പ് കുട്ടികൾക്കുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുത്തു അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ ഇതാ കുഞ്ഞാപ്പൂൻ്റെ എ ബി സി ഡി ദോശയാണ് കേട്ടോ. ആരും കണ്ടിട്ടൊന്നും വിചാരിക്കേണ്ട, എ ബി സി ഡി ആണ് കേട്ടോ. ജി വരെ എഴുതിയിട്ടുണ്ട്. അത് മുഴുവനായിട്ട് തിന്ന് തീർക്കണേ ഒരു മണിക്കൂർ സമയമെടുക്കും. അല്ല ഒരു ദോശ ഞാൻ പുറത്ത് പോയി അകത്ത് വരുമ്പോഴത്തേക്ക് ഒരു ദോശ നന്നായിട്ട് മൊരിഞ്ഞു പോയിട്ടോ, റസ്ക് പോലെ ആയിട്ടുണ്ട്. അന്നേരം അതിന് പൊന്നൂസ് അവിടെ നിന്ന് തിന്നാണ്. അവൾ ദോശയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യട്ടോ. ചായ അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അവൾക്ക് തണുത്ത ചായ ഇഷ്ടമല്ല, അവൾ ചൂട് ചായയെ കുടിക്കുള്ളൂ. അന്നേരം അത് ചൂടാക്കാൻ വേണ്ടി സൈഡിൽ വെച്ചിട്ടുണ്ട്. അന്നേരം അത് ചൂടാക്കാൻ വേണ്ടിയിട്ട് അവളവിടെ കാത്തിക്കാൻ കേട്ടോ. ഇതിൽ A B C D E F G വരെ ഉണ്ട്. കണ്ടുപിടിക്കാൻ പറ്റുന്നവർ കണ്ടുപിടിച്ചിട്ട് ഏതാ അക്ഷരം എന്ന് കമൻറ്റ് ചെയ്തോളട്ടാ. എന്താ വെച്ചാൽ കണ്ടുപിടിക്കാൻ കുറച്ച് പാടാണ്. കാരണം ഈ പെണ്ണിൻ്റെ കണ്ണെങ്ങനെയെങ്കിലൊക്കെ വെട്ടിക്കണ്ടേ നമുക്ക്. അത് തന്നെ എത്ര നേരം തിന്നു എന്നറിയോ അവള്. ഞാൻ എൻ്റെ ഒരുവിധം പണികൾ തീരും വരെ അവൾ ആ ദോശയും കൊണ്ട് അവിടെ ഇരുന്നു കേട്ടാ. അരെ ഇത് ഇത് ഇടയ്ക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചിത്രപ്പണികൾ ചെയ്യും. ഇതിൻ്റെ അകത്ത് പൂ വരയ്ക്കും, അക്ഷരങ്ങൾ എഴുതും, ഒന്ന് രണ്ട് എഴുതും, ചിലപ്പോൾ അവളെ പേരെഴുതി കൊടുക്കും. അങ്ങനെ എന്തേലൊക്കെ അൽക്കൂലത്ത് പണിയെടുത്താലെങ്കിലും അവളെ വയറ്റിലേക്കൊന്ന് പോകട്ടെ എന്ന് പറയുന്നത്. ഈനെ കണ്ടിട്ട് ആനേനെ പോലെ ഇരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ഇവിടെ. കുഞ്ഞാപ്പ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലിരുന്നിട്ടാണ് ഈ വർത്താനം പറയുന്നത്.
അതിൻ്റെ ഇടയിൽ അമ്മ മീൻ വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു രാവിലെ. മാന്തളാണ് കേട്ടോ, ചെറിയ ചെറിയ മാന്തളാണ്, വലിപ്പം കുറവാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മാന്തൾ എപ്പോഴും കറി വെച്ചാൽ എനിക്ക് അത്ര ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇപ്രാവശ്യം മാന്തൾ പുളിമുളകൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മീൻ കറി വെച്ചതിൻ്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അത് ഞാൻ മറന്നുപോയി കേട്ടോ. എഡിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മീൻ കറീൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലല്ലോ എന്ന് മനസ്സിലായി. പിന്നെ ഇത് ചട്ടപ്പട്ടപ്പട്ടപ്പടേ പരിപാടിയാണ് കേട്ടോ. ചക്കരൻ്റെ യൂണിഫോമൊക്കെ തേക്കുന്ന ലൈ സ്പീഡിലാണ്. സമയം ഏകദേശം എട്ടര മണിയായിട്ടുണ്ട്. കാരണം ചക്കര പോകുമ്പോഴത്തേക്ക് എനിക്ക് ബാക്കിയുള്ള അവളെ ഒരുക്കങ്ങളും കഴിയണം, എൻ്റെ പുറത്തുള്ള വീഡിയോസ് എടുക്കലും കഴിയണം. അന്നേരം ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ രാവിലത്തെ വീഡിയോസ് എടുക്കലും പുറം പണികളും കൂടെ തീർത്തിട്ടില്ലെങ്കിൽ ചക്കര പോകുമ്പോൾ എനിക്ക് വീഡിയോസ് എടുത്തു തരാൻ ആളുണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ ചടപടേന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത് രാവിലെ. കാരണം നമുക്ക് പുറത്തുള്ള വീഡിയോസ് എടുത്ത് തരണമെങ്കിൽ ഒരാളെന്തായാലും വേണം, അല്ലാതെ ഒറ്റയ്ക്ക് നമുക്ക് പുറത്തുള്ള വീഡിയോസോ കാര്യങ്ങളോ എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ പുഴയിൽ പോയിട്ട് ബക്കറ്റിൽ വെള്ളം മുക്കി അലക്കുന്ന സീൻ ആരും കണ്ടിട്ടൊന്നും തോന്നണ്ട. പുഴയുടെ താഴേക്ക് ഇറങ്ങാൻ നമുക്ക് അലക്കുന്ന കല്ലില്ല കേട്ടോ. അവിടെ താഴെ അലക്കുന്ന കല്ലിൻ്റെ മുകളിൽ കൂടിയൊക്കെ നമ്മൾ മഴ കഴിഞ്ഞാൽ അലക്കുന്ന കല്ലാണ് ഈ വെള്ളത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. അവിടെ ഒരു എൻ്റെ ഇപ്പം ഒരു മേല് എൻ്റെ ഹസ്ബൻഡ് താഴെ ഇറങ്ങിയിട്ട് കഴിഞ്ഞ ദിവസം കാര്യം നെഞ്ഞപ്പം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം എനിക്ക് അത്യാവശ്യം അവിടെ വെള്ളമുണ്ട്. അന്നേരം അവിടെ ഇറങ്ങാൻ പറ്റില്ല, ഫുള്ള് നമ്മൾ നനഞ്ഞ് കുളിക്കും. അതുകൊണ്ടാണ് ഈ മുകളിൽ നിന്നിട്ട് ബക്കറ്റിൽ അല്ലെങ്കിൽ കമഴ്ന്ന് അങ്ങോട്ട് കുറേ കുനിയണം. അതുകൊണ്ടാണ് കേട്ടോ മുകളിൽ ബക്കറ്റിൽ വെള്ളം മുക്കി വെച്ച് അലക്കുന്നത്. ഇനി ഇവരാരെങ്കിലും ലീവുള്ള ദിവസം വേണം താഴേക്ക് ഒരു കല്ല് റെഡിയാക്കി ഇടാൻ. താഴെയുള്ള കല്ലിനടുത്ത് മുകളിലിട്ട് വെച്ചായിരുന്നു. വെള്ളം വന്നിട്ട് ഒലിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കല്ല് തപ്പി നടക്കേണ്ടി വരും. നല്ലൊരു കല്ല് കിട്ടൂല കേട്ടോ അലക്കാൻ. അന്നേരം ആ കല്ലിന് ആരെങ്കിലും ലീവുള്ള ദിവസം താഴേക്ക് എടുത്തിടണം. അതുവരെ ഈ ബക്കറ്റിൽ വെള്ളം മുക്കി അലക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. അല്ലാണ്ട് നമുക്ക് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ തന്നെ നനഞ്ഞ് കുളിക്കേണ്ടി വരില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ അലക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ആ ചക്കരയും കുഞ്ഞാപ്പും കൂടെ ഓരോരോ അൽക്കൂലത്ത് പണികൾ എടുക്കുന്നുണ്ട്. ഇതൊന്നും ഞാൻ കണ്ട വീഡിയോസ് അല്ല കേട്ടോ, ഇതൊന്നും ഞാൻ അറിഞ്ഞു പോലുമില്ല ഈ വീഡിയോസൊക്കെ എടുത്തത്. ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി വീഡിയോസൊക്കെ എടുക്കുമ്പോഴാണ് ഈ വീഡിയോസൊക്കെ കാണുന്നത് കേട്ടോ. കുഞ്ഞാപ്പു അവിടെ എന്തോ അടിപിടി ബഹളത്തിലായിരുന്നു. അന്നേരം ചക്കര പോയി അത് ഒരുവിധമൊക്കെ സോൾവ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവളും അനിയൻ്റെ കുട്ടിയും കൂടെ എന്തോ അടി കൂടിയിട്ടുണ്ട്. അന്നേരം ചക്കര കണ്ടോ പൂവൊക്കെ വരച്ചു കൊടുത്ത് അവളെ പൂവൊക്കെ വരയ്ക്കാൻ വേണ്ടി പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആൾക്ക് പൂവൊന്നും വരയ്ക്കാറില്ല. ചില സമയത്ത് ഓർക്കാപ്പുറത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യോ ചെയ്യും. ചിലപ്പോൾ പൂ വരയ്ക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ അറിയാത്ത രീതിയിലൊക്കെ എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ പ്രാവശ്യമൊക്കെ കാണിച്ചു കൊടുത്താൽ ചെയ്യും. ചില സമയം ഭയങ്കര മടിയാണ്. അടുത്ത വർഷം എൽ കെ ജിയിൽ പോകേണ്ട ആളാണ്, എന്താക്കുന്നൊന്നും എനിക്കറിയില്ല. കുഞ്ഞാപ്പോടെ ഇരിക്കുന്നുണ്ട്. അവളെ കയ്യിൽ കണ്ടോ ഒരു മുറി കണ്ടോ, അത് കൊതുക് അടിച്ചിട്ട് മാന്തി മാന്തി പൊട്ടിക്കുന്ന കേട്ടോ. മഴക്കാലത്ത് കുറേ കുറവുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ കൊതുകിൻ്റെ ശല്യം അങ്ങനെ ഉണ്ടായില്ല. ഇപ്പം മഴ തോർന്ന് വെയിലും കൂടെ എറിക്കുമ്പോൾ കൊതുക് നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അന്നേരം ഇങ്ങനെ തുടങ്ങും മാന്തൽ, ഭയങ്കര പ്രശ്നം. അതിൻ്റെ പാടൊക്കെ ഒന്ന് മാറി വരുന്നുണ്ടല്ലോ. ചക്കരയാണ് കേട്ടോ ഈ പൂ വരച്ചു കൊടുക്കുന്ന കുഞ്ഞാപ്പൂവിന്. പൊന്നൂസ് അതിൻ്റെ ഇടയിൽ കൂടെ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. ചക്കര മാറ്റലും അവളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ബാഗൊക്കെ കോലായിൽ കൊണ്ടുവച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി വണ്ടി വന്ന ഒരു ഓട്ടം അങ്ങോട്ട് ഓടുക എന്നുള്ള സാഹചര്യ കണ്ടീഷനിലാണ് അവൾ ഇരിക്കുന്നത്. അതുവരെ എനിക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു തരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ വേണം കേട്ടോ വീഡിയോസ് എടുക്കാൻ.
അരുതാ ചക്കര കുഞ്ഞാപ്പൂവിനെ പൂ വരയ്ക്കാൻ പഠിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ കുഞ്ഞാപ്പൂ ഒറ്റയ്ക്ക് വരയ്ക്കുന്ന ഒരു പൂവുണ്ട് കേട്ടോ, എല്ലാവരും കണ്ടോളൂ. നല്ല അടിപൊളി പൂവാണ് കേട്ടോ കുഞ്ഞാപ്പൂവിൻ്റെ പൂവ്. അവിടെ വരയ്ക്കാൻ സ്ഥലമില്ല പറഞ്ഞിട്ട് വേറെ പേജ് എടുത്തിട്ടൊക്കെയാണ് കേട്ടോ പൂ വരയ്ക്കുന്നത്. മുപ്പത്തിയേഴുക്ക് നല്ല ക്ലീനായിട്ടിരിക്കുന്ന പേജൊക്കെ വേണം. ഇങ്ങനെ ടെക്സ്റ്റ് പുസ്തകം കൊടുത്താൽ തീരെ എഴുതൂല കേട്ടോ. നോട്ട് പുസ്തകം തന്നെ കൊടുക്കണം അവൾക്ക് എഴുതാൻ. ടെക്സ്റ്റ് പുസ്തകത്തിൽ ഇങ്ങനെ അടിച്ച ഇത് അടി ഇതൊക്കെ ഉണ്ടാവില്ലേ, എഴുതിയതൊക്കെ ഉണ്ടാവില്ലേ, അതൊന്നും ഇഷ്ടമില്ല. നോട്ട് പുസ്തകം നമ്മൾ എഴുതാത്ത പേജുള്ള നോട്ട് പുസ്തകം കൊടുക്കണം. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതിപ്പോൾ എന്താണെന്നൊന്നും അറിയില്ല ടെക്സ്റ്റ് പുസ്തകം കൊണ്ട് കളിക്കണേ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഈ ടെക്സ്റ്റ് പുസ്തകത്തിന് ഒറ്റ പേജില്ല, ഫുൾ പറിച്ച് നാല് നാല് വഴിക്കെത്തിച്ചു. ഒരു ദിവസം ഒരു പുസ്തകം അല്ലെങ്കിൽ രണ്ട് പുസ്തകം വേണം. കുട്ടികളെ പഴയ പുസ്തകം ഇവൾ തന്നെയാണ് കേട്ടോ സൈസാക്കുന്നത്. അതിങ്ങനെ കീറി ഇങ്ങനെ എറിയും കുറേ. ഓരോ വട്ടുകേസിനും ഓരോ പരിപാടിയാണ്. ഇതിപ്പോൾ പൊന്നൂസ് രാവിലെ എന്തോ കരഞ്ഞപ്പോൾ ഒരു പുസ്തകം എടുത്തു കൊടുത്ത് അവളെ പേനയൊക്കെ കൊടുത്തിട്ട് പോയതാണ് കേട്ടോ. ചക്കര പ്ലിങ്കീസ് കൊടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയൊക്കെ കൊടുക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒക്കെ മറന്നുപോയി. എന്നിട്ട് ചക്കര പറഞ്ഞു കൊടുക്കുകയാണ്, കയ്യിൽ വെച്ചിട്ട് ഊത് പറയുന്നതാണ്. കയ്യിൽ വെക്കുകയോ എന്നിട്ട് വെറുതെ ഊതും, അങ്ങനെയാണ് കേട്ടോ അത് പോകുന്നത്. പിന്നെ അന്നേരത്തേക്ക് എൻ്റെ അലക്കൽ കഴിഞ്ഞിട്ടുണ്ടായിട്ടില്ല, അലക്കി ഒലുമ്പിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചക്കര അന്നേരം അവിടെ നിന്ന് നേരെ വീണ്ടും താഴേക്ക് തന്നെ ഇറങ്ങി വന്നു. അന്നേരത്തേക്ക് ഞാൻ ഒലുമ്പിയായിരുന്നു. അന്നേരം അവൾ അതൊക്കെ വീഡിയോ എടുത്തിട്ട് പോയതാണ് കേട്ടോ. വെള്ളം നല്ല തെളിച്ചം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തെളിഞ്ഞിട്ടുണ്ട് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തെളിച്ചുണ്ട്. പക്ഷെ ഇന്ന് വൈകുന്നേരം നല്ലൊരു മഴ പെയ്തു കേട്ടോ. ആ മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളം വീണ്ടും കലങ്ങി നല്ലതായിട്ടുണ്ട്. അന്നേരം നാളെ തൊട്ട് മറ്റന്നാൾ തൊട്ടായിട്ട് മഴ ഭയങ്കരമായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ സ്ഥിതിഗതികൾ എന്നൊന്നും അറിയില്ല. മഴ കാറ്റുണ്ട്, ഇടിയോട് കൂടിയ മഴ, ഒറ്റപ്പെട്ട മഴ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയാവോ എന്നും ഒന്നും അറിയില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല അടിപൊളി വെയിലായതുകൊണ്ട് തുണികളൊക്കെ അങ്ങോട്ട് ഉണങ്ങി കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ തുണികൾ ഉണങ്ങാന്നുള്ളത് വലിയൊരു ടാസ്ക്കുള്ള കാര്യമാണല്ലേ. എല്ലാവരെയും പ്രശ്നമാണ് കേട്ടോ ഈ മഴക്കാലത്ത് തുണികൾ ഉണക്കിയെടുക്കുക എന്ന് പറയുന്നത്. പക്ഷെ ഇങ്ങനെ വെള്ളം കാണുമ്പോൾ നിങ്ങൾക്ക് കുറവായിട്ട് തോന്നും. പക്ഷെ അവിടെയൊക്കെ നല്ല ആഴമുണ്ട് കേട്ടോ. അന്നേരം ഞാനിത് തുണിയൊക്കെ ഒലുമ്പി പോകുന്ന പോക്കിൽ ഒരു ബക്കറ്റ് വെള്ളവും കൂടെ അങ്ങോട്ട് മുക്കിയിട്ട് കയറി പോകാം കേട്ടോ. എന്താ വെച്ചാൽ വേനൽക്കാലമായി മഴയില്ലെങ്കിൽ ഈ വെള്ളേറ്റലാണ് കേട്ടോ. ഒന്നൊന്നര പണിയാണ് ഈ വെള്ളേറ്റൽ. എത്ര പ്രാവശ്യം വെള്ളേറ്റണം എന്നറിയോ ഒരു ദിവസം. ഷാൻ രാവിലെ കുറേയൊക്കെ കൊണ്ടാക്കും, വീട്ടിലുള്ള ദിവസങ്ങളിലും കൊണ്ടാക്കും കേട്ടോ. ഇല്ലാത്ത സമയങ്ങളിലാണ് ഞാൻ ഏറ്റുന്നത്. അവിടെ ഏച്ചി അനിയനും കൂടെ ഭയങ്കര സംസാരത്തിലാണ് കേട്ടോ. അന്നേരം ഞാൻ തുണിയാറി ഇടാൻ പോയപ്പോൾ എൻ്റെ പുറകെ അങ്ങോട്ട് വന്നാണ്. അരെ എന്നത്തെയും പോലെ ഇത് നമ്മളെ ബോണി ഇതാ പോണുണ്ട്. തുണിയാറിടാൻ വന്നപ്പോൾ അത് അവനും പുറകെ പോകുന്നുണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട് കേട്ടോ. രാവിലെ ഒമ്പത് ഒമ്പതര ആകുമ്പോഴത്തേക്ക് ഒമ്പത് മണി ആയിട്ടേ ഉള്ളൂ, ഒമ്പത് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത്യാവശ്യം നല്ല വെയിലെറിക്കുന്നുണ്ട്, നല്ല ചൂടുണ്ട് കേട്ടോ വെയിൽ. ചെടീൻ്റെ മുകളിലൊക്കെ തുണി ആറിയിട്ടുണ്ട്. ഇങ്ങനെ ആറിയിടാൻ പാടില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് വേറെ സ്ഥലമില്ല. അയലിൻ്റെ മുകളിൽ ഇട്ടാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടൂല. മഴ മൂടിക്കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉണങ്ങൂല. അതുകൊണ്ടാണ് ഈ ചെടീൻ്റെ മുകളിൽ ആറിയിടുന്നത്. ഇതിപ്പോൾ പാരീസൺസ് എസ്റ്റേറ്റുകാരാറ്റം ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ വരും.
അയ്യോ, ഇത് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇത് ഓർമ്മ വന്നത്. നല്ല അടിപൊളി വ്യൂവിലങ്ങോട്ട് വീഡിയോ എടുത്തു ചക്കര. പക്ഷേ ഈ ചെടീൻ്റെ മുകളിലാണ് ഇടുന്നതെന്നുള്ള ബോധം വീഡിയോ എടുക്കുമ്പോൾ എനിക്കുമില്ല അവൾക്കുമില്ല കേട്ടോ. ആ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡിലീറ്റ് ആക്കാനും തോന്നില്ല. വീഡിയോ അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു കാണാനെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ എന്തും വരട്ടെ എന്ന് കരുതി അപ്ലോഡ് ചെയ്തു കേട്ടോ. എൻ്റെ വീഡിയോ തുണികൾ മാത്രമല്ല, അനിയൻ്റെ വരെ തുണികളുണ്ട് കേട്ടോ അതിൻ്റെ മുകളിൽ. അതുകൊണ്ട് ആ ഒരു സമാധാനത്തിൻ്റെ മുകളിൽ ഞാൻ തുണികളൊക്കെ ആറിയിട്ടു. അധികം എന്ന് പറയാനില്ല, കുറച്ച് കുട്ടികളെ തുണികൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പൊ കാർമേഘം നോക്കി.
ആകാശമൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ടില്ല. അപ്പുറത്ത് അമ്മേൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ പുക പോകുന്നുണ്ടോ, തറവാട്ടിൽ നിന്നാണ് കേട്ടോ പുക പോണ അടുപ്പിൽ. അമ്മ അവിടെ വലിയ അടുപ്പാണ് കേട്ടോ അമ്മേൻ്റെ. ആ അടുപ്പിൽ അമ്മ കുറേ വിറകിട്ടിട്ട് അങ്ങോട്ട് കത്തിക്കും. നമ്മൾ ഒരാഴ്ച കത്തിക്കുന്ന വിറക് അമ്മ ഒറ്റ ദിവസം കൊണ്ട് കത്തിക്കൂട്ടാ. അന്നേരം ഇതാണ് മാന്തളാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു മാന്തളാണ്. ഞാൻ പറഞ്ഞില്ലേ നന്നാക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. പൊളിച്ചെടുക്കണമെങ്കിൽ നഖം ഉണ്ടായില്ല, നഖം മുറിച്ചിട്ട് രണ്ട് ദിവസമായിട്ടുണ്ടായിരുന്നുള്ളൂ. അന്നേരം അത് പൊളിച്ച് ഏകദേശം ഒന്ന് വൃത്തിയാക്കിയെടുക്കാൻ കുറച്ച് പാട് ഞാൻ പെട്ടു കേട്ടോ. പൊളിച്ചെടുക്കാൻ കുറച്ച് തോനെ ഉണ്ടായിരുന്നു മീൻ. അത് ഏകദേശം ഞാനതൊക്കെ പൊളിച്ചെടുത്ത്. പിന്നെ വറക്കലും കറി വെക്കലൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മാന്തൾ ചിലത് വലിയ മാന്തളാണെന്ന് എനിക്ക് തോന്നുന്നത്. വലിയ മാന്തൾ കറി വെക്കുമ്പോൾ അങ്ങനെ ടേസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. മാന്തൾ ഇവിടെ കറി വെക്കൽ കുറവാണ് കേട്ടോ, അധികം വറക്കലാണ്. ഇവർക്ക് വറുത്ത മീനേ ഇഷ്ടമുള്ളൂ, കറി വെച്ച മീൻ ആർക്കും ഇഷ്ടമല്ല. വറുത്ത മീനാണെങ്കിൽ പാത്രം കാലിയാവുന്നത് അറിയില്ല. ചിക്കനാണെങ്കിലും ശരി മീനാണെങ്കിലും ശരി വറുത്ത് കഴിഞ്ഞാൽ ടപ്പേന്ന് പറഞ്ഞിട്ട് കാലിയാവും കേട്ടോ. അന്നേരം ഞാൻ അതിനകത്ത് ഒരുവിധം മീഡിയം സൈസുള്ള മീനുകളൊക്കെ വറക്കാൻ വേണ്ടി എടുത്ത് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് വേറെ കാര്യങ്ങളായിട്ടൊന്നും ഇടുന്നില്ല. ലേശം മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഉപ്പിട്ട് അങ്ങോട്ട് തിരുമ്മി അവിടെ മൂടി വെക്കുന്നുണ്ട്. ഇനി എനിക്ക് കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. അകമൊക്കെ അടിച്ചു വാരി തുടയ്ക്കാനുണ്ട്, മുറ്റടിച്ചു വാരിയിട്ടില്ല കേട്ടോ, മുറ്റടിച്ചു വാരാനുണ്ട്. ഇതൊക്കെ ചെയ്യാണ്ട് അന്നേരം ഇതൊന്ന് സെറ്റാകുമ്പോഴത്തേക്ക് എനിക്ക് ബാക്കിയുള്ള പരിപാടി എടുക്കാം. ഈ മീനും പെനക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ചക്കരേൻ്റെ വണ്ടി വന്നത്. പെനക്കി വെക്കലും അവളെ വണ്ടി വരലും കറക്റ്റ് ടൈമായിരുന്നു ഇന്ന്. അന്നേരം അവൾ ഫോൺ അവിടെ വെക്കാൻ തുടങ്ങുമ്പോൾ വണ്ടി വന്നു. ഞാൻ പറഞ്ഞു നീ വേഗം വിട്ടോന്ന് പറഞ്ഞു. അങ്ങനെ അവൾ വേഗം പോയി. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് ബാക്കിയുള്ള വീഡിയോസൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് ഇട്ടെടുത്തത്. ബാക്കിയുള്ള വീഡിയോസ് അതുകൊണ്ടാണ് മീൻ കറീൻ്റെ വീഡിയോസൊന്നും ഇടാൻ മറന്നു കേട്ടോ. മീൻ കറീൻ്റെ വീഡിയോസ് മീൻ കറീൻ്റെ വീഡിയോസ് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടേ ഉള്ളൂ. പിന്നെ കാര്യമായിട്ടൊന്നും ഇല്ല. അന്നേരം ഇതൊക്കെ അവിടെ മൂടി വെച്ചിട്ട് ഞാനിനി എൻ്റെ പാത്രമൊക്കെ കഴുകിക്കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രാവിലത്തെ പാത്രങ്ങളാണ് കേട്ടോ, രാവിലെ എടുത്ത പാത്രങ്ങളാണ്, അതൊക്കെ കഴുകിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ കൈയൊക്കെ കഴുകി പിന്നെ പോയി ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് മീൻ വറുത്തത്. ചായ കുടിക്കാൻ എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ മീൻ വറുത്തത്. കണ്ടോ പൊന്നൂസ് കണ്ടോ ഷീറ്റിൻ്റെ മുകളിലൊക്കെ ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. അവൾ അവിടെ വന്നിരുന്ന് എന്തൊക്കെ ഇമ്പിത്തിരി പരിപാടി ഒപ്പിച്ചപ്പോൾ അത് അവിടെയൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അന്നേരം ദോശയും കടലക്കറിയും എനിക്കുള്ള കട്ടൻ ചായ അവിടെ എടുത്ത് വെച്ചിട്ടാണ് മീൻ വറുക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.